Hi viewers, welcome to our channel. ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ബിസിനസ്സാണ് എ ടി എം. എല്ലാവരും പൊതുവെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, G Pay, U P I എല്ലാം വന്നല്ലോ, പിന്നെ എ ടി എമ്മിന് എന്താണ് സ്കോപ്പ്? ലാസ്റ്റ് വൺ ഇയറിൽ തന്നെ അമ്പത്തേഴ് കോടിയിലധികം ആൾക്കാരാണ് ന്യൂ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. G Pay, Q R scan, U P I എല്ലാം തന്നെ നമ്മുടെ ഹിറ്റാച്ചിയുടെ എ ടി എമ്മിലും വന്നു കഴിഞ്ഞു. ഹിറ്റാച്ചിയുടെ എ ടി എം ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ട് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്. കയ്യിൽ ക്യാഷ് വേണമെങ്കിൽ എ ടി എമ്മിൽ തന്നെ പോകണം. എപ്പോഴെങ്കിലും ആലോചിച്ചു, ബാങ്കിൽ എന്തുകൊണ്ട് ആളുകൾ ക്യൂ നിൽക്കുന്നു? എ ടി എമ്മിൽ നിന്നും ക്യാഷ് എടുക്കാൻ കിലോമീറ്ററുകളോളം ട്രാവൽ ചെയ്യേണ്ടി വരുന്നു. G Pay, Q R scan മാത്രമേ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എ ടി എം എല്ലാം തന്നെ നിർത്തിപ്പോകില്ലേ? ഓരോ ദിവസം കൂടുമ്പോഴും എ ടി എമ്മിൻ്റെ കൗണ്ട് കൂടി വരികയാണ്. ഇതാണ് ഫ്യൂച്ചർ ഇൻകം ബിസിനസ്. അപ്ഡേറ്റഡ് ആയിട്ടുള്ള എ ടി എമ്മിൻ്റെ ന്യൂ മോഡൽ മെഷീൻ കേരളമൊട്ടാകെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാഭവും നഷ്ടവുമില്ലാത്ത ഒരു ബിസിനസ് ഇല്ല. എന്നാൽ ഒരിക്കൽ ലാഭം കിട്ടിയാൽ പിന്നീട് ഒരിക്കലും നഷ്ടം വരാത്ത ഒരേ ഒരു ബിസിനസ് അത് Hitachi മാത്രമേ ഉള്ളൂ. ഇതിൽ മാൻ പവർ വേണ്ട, എക്സ്ട്രാ എക്സ്പെൻസ് വേണ്ടി വരുന്നില്ല. ഒരു മെഷീൻ രാത്രിയും പകലും നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തുകൊള്ളും. എന്തെങ്കിലും സംശയങ്ങളും പരാതികളും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലൂടെ അത് നമ്മൾ റിസോൾവ് ചെയ്യുന്നതായിരിക്കും. Thank.